സ്വാമിയേ ശരണമയ്യപ്പാ. വൃശ്ചികമാസം കോടിക്കണക്കിന് ഭക്തരുടെ ഹൃദയത്തിൽ ശരണമന്ത്രത്തിൻ്റെ അഗ്നി ജ്വലിച്ചു തുടങ്ങുന്ന പുണ്യ അനുഭവമാണിത്. തുളസിമാലയും കറുത്ത വസ്ത്രവും ധരിച്ച് മനസ്സും ശരീരവും പരിശുദ്ധമാക്കി ശ്രീധർമ്മശാസ്താവിനായുള്ള വ്രതാനുഷ്ഠാനം തുടങ്ങുന്ന മണ്ഡലകാലത്തിൻ്റെ ദിവ്യമായ തുടക്കം. ഇരുമുടിക്കെട്ടേന്തി കാനനപാതയിലൂടെയുള്ള തീർത്ഥാടനം അത് ഉള്ളിലെ മാലിന്യങ്ങളെ കഴുകിക്കളയുന്ന ഒരു ആത്മീയ ശുദ്ധീകരണമാണ്. മലയും പുഴയും താണ്ടി സന്നിധാനത്തിലെത്തി പതിനെട്ടാം പടി കയറി കൈകൂപ്പി നിൽക്കുമ്പോൾ മുന്നിൽ തെളിയുന്ന ശബരിമല വിഗ്രഹം. ആ ദിവ്യരൂപത്തെ നോക്കി സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിക്കുമ്പോൾ ഭക്തനും ഭഗവാനും ഒന്നാകുന്ന തത്വമസി എന്ന പരമമായ സത്യം അവിടെ യാഥാർത്ഥ്യമാകുന്നു. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് അയ്യപ്പ വിഗ്രഹത്തെ പറ്റിയാണ്. ഇന്ന് നാം കാണുന്ന ഈ ശബരിമല ക്ഷേത്രത്തിന് മാത്രമല്ല, അതിന് ഉള്ളിലെ ചൈതന്യം നിറഞ്ഞ ശാസ്ത്ര വിഗ്രഹത്തിന് പിന്നിലും അനവധി ചരിത്രങ്ങളാണുള്ളത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മഞ്ഞു പെയ്യുന്ന ഒരു മകരവിളക്ക് ദിനം. തിരുവാഭരണം ചാർത്തിയ അയ്യനെ ഒരു നോക്ക് കാണുവാനും മകരവിളക്ക് ദർശിക്കുവാനും ഭക്തർ അക്ഷമയോടെ കാത്തുനിൽക്കുന്ന സമയം. അയ്യപ്പന് ചാർത്തുവാനായി തിരുവാഭരണപ്പെട്ടികൾ ശ്രീകോവിലിലേക്ക് എത്തിച്ചു. മേൽശാന്തി ബ്രഹ്മശ്രീ രാമൻ വാസുദേവൻ എമ്മാന്ത്രി അവ തിരുനടയിൽ ഏറ്റുവാങ്ങി. ഇനി തിരുവാഭരണം ചാർത്തിയുള്ള അയ്യപ്പൻ്റെ ദീപാരാധനയാണ്. കാത്തുനിന്ന ഭക്തർ കയ്യിൽ കരുതിയിരുന്ന കർപ്പൂരം അയ്യപ്പൻ്റെ തിരുനടയിൽ കത്തിക്കുവാൻ ആരംഭിച്ചു. പക്ഷേ അത് വലിയ ഒരു ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. ഭഗവാന്റെ തൃപ്പടിയിൽ ഭക്തർ കത്തിച്ച കർപ്പൂരം പെട്ടെന്ന് ശ്രീകോവിൽ മേൽക്കൂരയോളം ഉയരത്തിൽ ആളിക്കത്തുവാൻ ആരംഭിച്ചു. ഈ സമയം ശ്രീകോവിലിന് ഉള്ളിലായിരുന്ന മേൽശാന്തി ഭഗവാന്റെ തിരുവാഭരണം പെട്ടിക്കുള്ളിൽ നിന്നും എടുത്തിരുന്നില്ല. അദ്ദേഹം ഉടൻ തന്നെ ആഭരണപ്പെട്ടി പുറത്തുനിന്ന പരിചാരകന്മാർക്ക് കൈമാറി. എന്നാൽ അപ്പോഴേക്കും ശ്രീകോവിലിൻ്റെ മേൽക്കുരയ്ക്കും തീ പിടിച്ചതോടെ മേൽശാന്തി ഉള്ളിൽ തന്നെ കുടുങ്ങി. തങ്ങളുടെ കൺമുന്നിൽ തന്നെ ശ്രീകോവിൽ നിന്നു കത്തുന്നത് കണ്ട് ഭക്തർ നാലുപാടും ചിതറിയോടി. ഭയന്നുപോയെങ്കിലും തൻ്റെ ഇഷ്ടദേവന്റെ വിഗ്രഹം അഗ്നിക്ക് നൽകുവാൻ എമ്പാന്തിരിക്ക് ആവുമായിരുന്നില്ല. ഏതോ ഉൾവിളിയുടെ പ്രേരണയിൽ അദ്ദേഹം ആ അയ്യപ്പ വിഗ്രഹത്തെയും വഹിച്ചുകൊണ്ട് പുറത്തേക്ക് കുതിച്ചു. ആ സായം സന്ധ്യയിലെ തിരക്കിനിടയിൽ ആരും ഇതൊന്നും കണ്ടതുമില്ല. പിറ്റേന്ന് രാവിലെ സന്നിധാനത്ത് തമ്പടിച്ചിരുന്ന ഭക്തർ കണ്ടത് പൂർണ്ണമായും കത്തി നശിച്ച ശ്രീകോവിലാണ്.
അയ്യപ്പ വിഗ്രഹവും അവിടെ കാണാനില്ലായിരുന്നു. മേൽശാന്തിക്കൊപ്പം വിഗ്രഹവും കത്തി നശിച്ചു എന്നാണ് പലരും കരുതിയത്. ഇതിനിടയ്ക്ക് ഭസ്മക്കുളത്തിന്റെ ഒരു മൂലയിൽ എന്തോ ഒന്ന് തള്ളി നിൽക്കുന്നത് കണ്ട ഒരാൾ മറ്റുള്ളവരെയും അവിടേക്ക് വിളിച്ചു വരുത്തി. എന്താണെന്ന് നോക്കാനായി അവിടെ എത്തിയവർ ആ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു. അഗ്നിയിൽ നശിച്ചു എന്ന് കരുതിയ അയ്യപ്പ വിഗ്രഹവും അതിൽ കെട്ടിപ്പിടിച്ചു കിടക്കുന്ന മേൽശാന്തിയുമാണ് അവർ കണ്ടത്. വിഗ്രഹത്തിന് കേടുപാടുകൾ ഒന്നും സംഭവിച്ചിരുന്നില്ല. തന്റെ ജീവൻ കാത്തത് അയ്യനാണെന്നും മേൽശാന്തി അവരോട് പറഞ്ഞു. വിവരങ്ങളറിഞ്ഞ തിരുവിതാംകൂർ മഹാരാജാവ് രാമൻ വാസുദേവൻ എമ്പാന്ത്രിയെ ആജീവനാന്ത ശബരിമലയിലെ മേൽശാന്തിയായി നിയമിക്കുകയായിരുന്നു. അഗ്നിബാധയേറ്റ് തകർന്ന ശ്രീകോവിലും മറ്റും പിന്നീട് പുനർനിർമ്മിക്കുവാനുള്ള കരാർ ഏറ്റെടുത്തത് മാവേലിക്കര പോളച്ചിറയിൽ കൊച്ചുതൊമ്മൻ മുതലാളി എന്ന ക്രിസ്ത്യാനി കോൺട്രാക്ടറായിരുന്നു. എന്നാൽ ക്ഷേത്രം പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ മലമ്പനി ബാധിച്ച് അദ്ദേഹം മരണമടഞ്ഞു. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യ അച്ചാമ്മ ഒരു പള്ളിയിലച്ചന്റെ സഹായത്തോടെയാണ് ക്ഷേത്രപണി പൂർത്തിയാക്കിയത്. എന്നാൽ ക്ഷേത്ര പുനർനിർമ്മാണം പൂർത്തിയാകുവാൻ സാധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ മാത്രമാണ്. എന്നിരുന്നാലും ക്ഷേത്രം പണിക്ക് തിരുവിതാംകൂർ മഹാരാജാവ് പറഞ്ഞുറപ്പിച്ച പണം മുഴുവൻ നൽകുകയും ചെയ്തു. അതുവരെ ഏകദേശം ആറു വർഷത്തോളം അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം തിരുമുറ്റത്തെ കന്നിമൂലയിലെ ബാലാലയത്തിലായിരുന്നു താൽക്കാലികമായി സ്ഥാപിച്ചിരുന്നത്. ബാലാലയം നിൽക്കുന്ന സ്ഥലത്ത് ഇന്ന് കന്നിമൂല ഗണപതിയും പ്രതിഷ്ഠ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലും ക്ഷേത്രം കത്തിനശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലെ തീപിടുത്തം യാദൃച്ഛികമായാണ് സംഭവിച്ചതെങ്കിൽ ഇത്തവണ ചിലർ കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് അറിയുവാൻ കഴിഞ്ഞു. അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം തച്ചുടയ്ക്കുകയും ശ്രീകോവിൽ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയ I G Shri കേശവമേനോന്റെ റിപ്പോർട്ട് ഇന്നും രഹസ്യമായി തന്നെ തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നശിക്കപ്പെട്ട അയ്യപ്പ വിഗ്രഹം പിന്നീട് പഞ്ചലോകത്തിൽ പുനർനിർമ്മിക്കുകയായിരുന്നു. ഈ വിഗ്രഹം നിർമ്മിച്ചത് തട്ടാവിള അയ്യപ്പ പണിക്കർ, നീലകണ്ഠ പണിക്കർ എന്നിവർ ചേർന്നാണ്. ശില്പരത്നം, തന്ത്രസമുച്ചയം തുടങ്ങിയ ശാസ്ത്രഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി ചെങ്ങന്നൂർ ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ വെച്ച് വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് ഈ അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ചത്. ശില്പകലയ്ക്ക് പേരെടുത്ത ചെങ്ങന്നൂരിന് പറയുവാൻ നിരവധി കഥകളുണ്ട്. വരദാനമായി ലഭിച്ച കരവിരുതിൽ ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ സൃഷ്ടിക്കുന്ന ശില്പകുടുംബങ്ങളെയാണ് ചെങ്ങന്നൂരിന്റെ പെരുമ ഈ ദേശവും വിട്ട് പ്രസിദ്ധിയാർജിക്കുവാനുള്ള കാരണം.
ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം പണിയുവാൻ തിരുവിതാംകൂർ മഹാരാജാവ് തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന നാല് ശില്പ കുടുംബങ്ങളുടെ പിൻഗാമികളാണവർ. ഇന്ന് ചെങ്ങന്നൂർ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം പണ്ട് വഞ്ചിപ്പുഴ കൊട്ടാരത്തിന്റെ അധീനതയിലായിരുന്നു. കുറ്റിക്കാടുകൾ നിറഞ്ഞ് വിശാലമായി കിടന്നിരുന്ന സ്ഥലം തമ്പുരാൻ നയനാർപിള്ള എന്നൊരാൾക്ക് പാട്ടത്തിന് കൊടുത്തു. നയനാർപിള്ള ഒരു സ്ത്രീയെ കാട് വെട്ടിത്തെളിക്കുവാൻ ചുമതലപ്പെടുത്തിയിരുന്നു. പുല്ല് ചെത്തുന്നതിനിടെ അരിവാൾ മൂർച്ച കൂട്ടുവാനായി അവിടെ കണ്ട കല്ലിൽ ഉരച്ചു. ഉടനെ ആ കല്ലിൽ നിന്നും രക്തസ്രാവം കണ്ടെത്തുകയും അതിനെ തുടർന്ന് നടത്തിയ പ്രശ്നചിന്തയിൽ സ്വയംഭൂവായ ശിവലിംഗമാണിത് എന്ന് തിരിച്ചറിഞ്ഞു. ആ സ്ഥാനത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കുവാനും തീരുമാനമായി. ക്ഷേത്രം നിർമ്മിക്കുന്നതിനായി വഞ്ചിപ്പുഴ തമ്പുരാൻ പെരുന്തച്ചനെ ചുമതലപ്പെടുത്തി. എന്നാൽ ദേവപ്രതിഷ്ഠ നിർവഹിക്കുവാൻ തീരുമാനിച്ച സമയം ക്ഷേത്രവും കൂത്തമ്പലവും അഗ്നിക്കിരയായതിനെ തുടർന്ന് പെരുന്തച്ചൻ പണിയുപേക്ഷിച്ച് പോവുകയും ചെയ്തു. പിന്നീട് അഗ്നിക്കിരയായ ക്ഷേത്രം ജീർണോദ്ധാരണം ചെയ്യുന്നതിനായി തമ്പുരാന്റെ കൽപ്പനപ്രകാരം തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരു സംഘം കൽപ്പണിക്കാരായ ശില്പികളെ വരുത്തി. ഇവർക്ക് താമസിക്കുന്നതിനു വേണ്ടി ക്ഷേത്രത്തിന് സമീപം വീടും വെച്ചു നൽകി. ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ ശില്പികൾ താമസിച്ചിരുന്ന വീടും സ്ഥലവും അവരുടെ പേരിൽ രാജാവ് പതിച്ചു നൽകുകയും ചെയ്തു. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ, ശങ്കരൻകോവിൽ, അരയണ്ണാപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും മഹാരാജാവ് വരുത്തിയ ആ നാല് ശില്പി കുടുംബങ്ങളുടെ സന്താന പരമ്പരകളാണ് ഇന്ന് ചെങ്ങന്നൂരിലെ വിശ്വബ്രാഹ്മണർ. അവരിൽ പ്രധാനപ്പെട്ട പിൻതലമുറയാണ് തട്ടാവിള കുടുംബവും തൃപ്പള്ളൂർ കുടുംബവും. കൃഷ്ണശിലയിലും പഞ്ചലോകത്തിലുമാണ് വിഗ്രഹങ്ങൾ കൂടുതലും നിർമ്മിക്കുന്നത്. കരവിരുതും ക്ഷമയും ഭാവനയും സമന്വയിപ്പിച്ച് വേണം വിഗ്രഹ നിർമ്മാണത്തിൽ ഏർപ്പെടാൻ. വ്രതാനുഷ്ഠാനത്തോടെ അണുവിട തെറ്റാതെയുള്ള ഏകാഗ്രത ഉണ്ടെങ്കിൽ മാത്രമേ വിഗ്രഹം പൂർത്തിയാകുകയുള്ളൂ. ഇവരുടെ പിൻതലമുറക്കാരായ തട്ടാവിള അയ്യപ്പ പണിക്കർ, നീലകണ്ഠ പണിക്കർ എന്നിവർക്കാണ് അയ്യപ്പ വിഗ്രഹം നിർമ്മിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചത്. ആദ്യം നിർമ്മിക്കുന്ന വിഗ്രഹത്തിന്റെ ദേവഛായ മനസ്സിലേക്ക് ആവാഹിക്കും. തുടർന്ന് ഏകാഗ്രതയോടെയാണ് വിഗ്രഹ നിർമ്മാണം ആരംഭിക്കുന്നത്. നിർമ്മാണവേളയിൽ മനസ്സൊന്ന് ഇടറിയാൽ അതുവരെ ചെയ്തു വെച്ചതെല്ലാം പാഴ്വേലയായി പോകും. എന്നാൽ സാരമായ കേടുപാടുകൾ സംഭവിച്ച പഴയ വിഗ്രഹത്തെ ആ ഛായ ഉപയോഗിച്ചുകൊണ്ട് പുതിയത് നിർമ്മിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. അതിനാൽ ദേവസ്വം ഉദ്യോഗസ്ഥർ തിരുവിതാംകൂർ കൊട്ടാരവുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് അവിടെ സൂക്ഷിച്ചിരുന്ന വെള്ളിയിൽ തീർത്ത അയ്യപ്പ വിഗ്രഹം വരച്ചെടുത്തതിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. അയ്യപ്പ വിഗ്രഹം കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത് മെഴുകു തേച്ച ശേഷം പഞ്ചലോകത്തിൽ വാർത്തെടുത്താണ് പിന്നീട് ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. താഴമൺ കുടുംബത്തിലെ തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠരര് ശങ്കരരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു.
തകർക്കപ്പെട്ട വിഗ്രഹം ഉരുക്കിയെടുത്ത പഞ്ചലോഹ കൂട്ടുകൊണ്ടാണ് പതിനെട്ടാം പടിക്ക് ഇരുവശവുമുള്ള മണികൾ സ്ഥാപിച്ചിരിക്കുന്നത്. മഞ്ഞുമൂടിയ മാമലമേലെ വാഴുന്ന മണികണ്ഠസ്വാമിയെ ഒരു നോക്ക് കാണുവാനും ആ അഭയവരദായകന്റെ തിരുനടയിൽ ഒന്നല്ല ഒരു നൂറുവട്ടം തൊഴുവാനും കൊതിക്കാത്ത അയ്യപ്പ ഭക്തർ ഉണ്ടാവില്ല. രണ്ടായിരത്തിലധികം വർഷങ്ങളുടെ പഴക്കമാണ് ശബരിമല ക്ഷേത്രത്തിനുള്ളത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതിനോടകം തന്നെ കൊള്ളക്കാരാലും മറ്റ് അപകടങ്ങൾ മൂലവും പലവട്ടം ഈ ക്ഷേത്രം തകർക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വിവാദങ്ങളിലും ചർച്ചകളിലും ഇത്രത്തോളം നിറഞ്ഞു നിന്ന മറ്റൊരു ക്ഷേത്രമുണ്ടാവില്ല. എന്നാൽ അവയെല്ലാം അതിജീവിച്ച് കോടാനുകോടി ഭക്തജനങ്ങളുടെ മനസ്സിൽ ഒരു വികാരമായി ശബരിമല ക്ഷേത്രം ഇന്നും നിലനിൽക്കുന്നു. അതിന് നിദാനമായത് ഈ കാനന ക്ഷേത്രത്തിന്റെ പവിത്രതയും കലിയുഗ വരദനായി അയ്യൻ അവിടെ കുടികൊള്ളുന്നതിനാലുമാകാം. ഓരോ ഭക്തനും നൽകുന്ന പുണ്യദർശനമാകാം. അതുകൊണ്ട് കൈവരുന്ന ആത്മസായുജ്യമാകാം. സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.